നമസ്കാരം. ഇന്ന് വളരെയധികം കോമ്പറ്റീഷൻ ഉള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് മാർക്കറ്റ് റിസർച്ചിങ് ചെയ്യാതെ നമ്മളൊരു ബിസിനസ് ഇന്ന് തുടങ്ങുകയാണെങ്കിൽ ഒരു പക്ഷേ എന്തും സംഭവിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. വളരെയധികം റിസ്ക് ഇൻവോൾവ് ആണ്. മാർക്കറ്റ് വളരെ ഡൈനാമിക് ആണ്. കസ്റ്റമർ സൈക്കോളജി എവറി ഡേ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ നിങ്ങളൊരു ബിസിനസ് തുടങ്ങുന്ന സമയത്ത് മാർക്കറ്റ് റിസർച്ചിങ് ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ആ കാര്യങ്ങൾ എന്തൊക്കെ എന്ന് കാണാം. ഒന്നാമതായി, നമ്മൾ മാർക്കറ്റ് റിസർച്ചിങ്ങിന് ഉപയോഗിക്കുന്ന ടൂൾസോ സ്ട്രാറ്റജിയോ അത് വളരെ റെലവെന്റ് ആയിരിക്കണം. എല്ലാ പ്രൊഡക്റ്റിനും ഒരു ടെക്നോളജി വൈസ് market research അല്ലെങ്കിൽ സർവേ പ്രോപ്പറായിട്ട് ഉത്തരം നൽകണമെന്നില്ല. അതുപോലെ തന്നെ ഒരു ടെക് പ്രൊഡക്റ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന സർവേ അത് ഓഫ്ലൈനിൽ നടത്തിയ ചിലപ്പോൾ അവിടെയും ഒരു കൃത്യമായ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല, ഒരു നല്ല ഇൻസൈറ്റ് ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങൾ മാർക്കറ്റിംഗ് സർവേ ചെയ്യുമ്പോൾ കൃത്യമായ ഓഡിയൻസിന്റെ അടുത്ത് കൃത്യമായ ടൂൾസ് ഉപയോഗിച്ച് കൃത്യമായ സ്ട്രാറ്റജി ഉപയോഗിച്ചിട്ട് വേണം മാർക്കറ്റ് സർവേ ചെയ്യാനായിട്ട്. ഇറലവന്റ് പീപ്പിളിന്റെ അടുത്ത് ഇറലവന്റ് മെത്തേഡ്സിൽ ഒരിക്കലും മാർക്കറ്റ് സർവേ ചെയ്യാതിരിക്കുക. അടുത്തത്, market research എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു മാർക്കറ്റ് സർവേ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വൺ ടൈം പ്രോസസ് അല്ല. നിങ്ങൾ ബിസിനസ് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഈ പ്രോസസ്സും കൂടെ എപ്പോഴും ചെയ്തു പോകണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സ് മാർക്കറ്റ് മാറുന്നതിനനുസരിച്ചിട്ട് പ്രൊഡക്റ്റ് പിച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്രൊഡക്റ്റിൽ അവർ മോഡിഫിക്കേഷൻസ് കൊണ്ടുവരുമ്പോൾ നിങ്ങളായിരിക്കും ഒരുപക്ഷെ ഏറ്റവും ലാസ്റ്റ് ആ ഇന്നോവേഷൻ കൊണ്ടുവരുന്ന വ്യക്തി. അപ്പൊ നിങ്ങൾ പലപ്പോഴും മാർക്കറ്റിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ അതിന്റെ ക്ലോൺ പോലെ തന്നെ ചിലപ്പോൾ മറ്റുള്ള പ്രൊഡക്ട്സിലും നിങ്ങൾക്ക് അതുപോലുള്ള മാറ്റങ്ങൾ കാണാനായിട്ട് സാധിക്കും. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങളുടെ മാർക്കറ്റ് സർവേ, market research ഒരു ഓൺഗോയിങ് പ്രോസസ് ആയിരിക്കണം. ഒരു ബിസിനസ് തുടങ്ങുന്നതിന് മുന്നും ബിസിനസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴും market research ടീം ഒരു പാരലൽ ടീമായിട്ട് തന്നെ എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഒരു കസ്റ്റമർ എപ്പോഴും നിങ്ങളിൽ നിന്നൊരു വളരെ വ്യത്യസ്തനായ ഒരു മനുഷ്യനാകണമെന്നില്ല. നിങ്ങളും ഒരു കസ്റ്റമറാണ്. ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ പോലും അറ്റ് എ ടൈം നിങ്ങളൊരു കസ്റ്റമറാണ്. അപ്പൊ എപ്പോഴും നിങ്ങളുടെ പ്രൊഡക്റ്റ് വാങ്ങാൻ പോകുന്ന കസ്റ്റമറുടെ മനസ്സിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കാനായിട്ട് സാധിക്കണം. നിങ്ങളൊരു പ്രൊഡക്റ്റ് പിച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റിന്റെ ഓഫർ പിച്ച് ചെയ്യുന്ന സമയത്ത് പ്രൊഡക്റ്റിന്റെ packaging, however you give your product, ആ കസ്റ്റമറുടെ മനസ്സിൽ അത് കാണുമ്പോൾ എന്തായിരിക്കും വരുന്ന ചിന്തകൾ, അവൻ അവിടെ എന്തെല്ലാം പ്രോബ്ലംസ് കാണാം, അവൻ ഇതിൽ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കാം, ഇങ്ങനെ നിങ്ങൾക്ക് കസ്റ്റമറുടെ മനസ്സിലൂടെ സഞ്ചരിച്ച് ആ പോയിന്റ്സിനെ നോട്ട് ഡൗൺ ചെയ്ത് അതിൽ വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. പിന്നെ മാർക്കറ്റിംഗ് സർവേ ചെയ്യുന്ന സമയത്ത് ടെക്നിക്കൽ ആയിട്ടുള്ള ഒരുപാട് പദങ്ങൾ കൊണ്ടുവന്ന് വാക്കുകൾ കൊണ്ടുവന്നിട്ട് അതിനെ കോംപ്ലിക്കേറ്റ് ആക്കാതിരിക്കുക. കസ്റ്റമർക്കും നിങ്ങൾക്കും ഈക്വലി മനസ്സിലാകുന്ന രീതിയിൽ വളരെ സിമ്പിൾ ആക്കി വെക്കുക. അനാവശ്യമായ ചോദ്യങ്ങൾ അവോയ്ഡ് ചെയ്യുക. ചില ചോദ്യങ്ങൾക്ക് ചിലപ്പോൾ ഉത്തരം കിട്ടിയിട്ട് നിങ്ങൾക്ക് ഒരു കാര്യം ഉണ്ടാവണമെന്നില്ല, പക്ഷെ എങ്കിലും നിങ്ങൾ പേരിന് വേണ്ടിയിട്ട് ആ ഒരു ക്വസ്റ്റ്യൻ ചിലപ്പോൾ അവിടെ ഇൻസേർട്ട് ചെയ്യും. അതിന്റെ ആവശ്യമില്ല. വളരെ റെലവെന്റ് ആയിട്ടുള്ള ഏറ്റവും കുറഞ്ഞ നമ്പറിൽ തന്നെ ക്വസ്റ്റ്യൻസ് നിർത്താൻ ശ്രമിക്കുക. അതും മനസ്സിലാകുന്ന ഭാഷയിൽ. ഓവറായിട്ട് ടെക്നോളജി അല്ലെങ്കിൽ ടെക്നിക്കൽ വേർഡ്സ് ഉപയോഗിച്ചിട്ട് അതിനെ കോംപ്ലിക്കേറ്റ് ആകാതിരിക്കുക. കോംപ്ലിക്കേറ്റ് ആക്കുമ്പോൾ ഒരു പക്ഷേ കസ്റ്റമർക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഉത്തരങ്ങൾ നൽകാൻ സാധിച്ചു എന്ന് വരില്ല. So keep it simple always. പിന്നെ എപ്പോഴും market research തുടങ്ങുന്നതിന് മുന്നേ ഒരു പ്ലാൻ ഉണ്ടാക്കുക.
എന്തിനാണ് നിങ്ങൾ market research ചെയ്യുന്നത്, ഇതിന്റെ കീ ഇൻസൈറ്റ്സ് നിങ്ങൾ എന്തൊക്കെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ്, എങ്ങനെയാണ് എന്ന് കൃത്യമായ രീതിയിൽ ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ട് മാത്രം എപ്പോഴും market research ചെയ്യുക. കാരണം പലപ്പോഴും നമ്മൾ market research ചെയ്യുമ്പോൾ അത് വൈഡ് ആയിട്ട് ഒരു ഔട്ട് ഓഫ് ഫോക്കസ് ആയിട്ട് പോകേണ്ട ഒരു ആക്ടിവിറ്റി അല്ല, എപ്പോഴും ഫോക്കസ്ഡ് ആയിരിക്കണം. നമ്മൾ ശ്രമിക്കുന്നത് ഏത് മാർക്കറ്റിലേക്കാണ്, ഏത് പ്രൊഡക്റ്റ് ആണ്, ഏത് പ്രൈസ് കാറ്റഗറിയിലാണ്, ഏത് മോഡാണ് നമ്മൾ പ്രൊഡക്റ്റ് സെല് ചെയ്യാൻ ശ്രമിക്കുന്നത്, ഇതെല്ലാം കണക്ക് കൂട്ടിയിട്ട് വേണം market research ചെയ്യാനായിട്ട്. ചിലപ്പോൾ ഒരു പ്രൊഡക്റ്റിന് തന്നെ നമ്മൾ രണ്ടോ മൂന്നോ രീതിയിൽ സർവേ ചെയ്യേണ്ടി വരും, depending upon the way of delivery. ചിലപ്പോൾ നിങ്ങൾ ഓഫ്ലൈൻ ഷോപ്പിൽ വെക്കുന്ന ഒരു തുണിയായിരിക്കില്ല ഇ കൊമേഴ്സിൽ കൊടുക്കുന്നുണ്ടായിരിക്കുക, രണ്ടും മാർക്കറ്റ് ഡിഫറെന്റ് ആയിരിക്കാം, പ്രോഡക്റ്റ് പ്രൈസിംഗിൽ ചിലപ്പോൾ ഡിഫറൻസ് വരാം, എന്തും വരാം. അപ്പോൾ കൃത്യമായ ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ട് ആ പ്ലാനുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് അതിന് റൈറ്റ് ഓഡിയൻസ് എന്ന് തോന്നുന്ന അത് വാങ്ങാൻ സാധ്യതയുള്ള ആൾക്കാരിലേക്ക് എത്തേണ്ട രീതിയിൽ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വെച്ച് അവരിലേക്ക് എത്തി അവരിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട ഇൻസൈറ്റ്സ് എന്തൊക്കെയാണ് എന്ന് അതിൽ നിന്ന് നിങ്ങൾക്ക് എടുത്ത് മനസ്സിലാക്കാനും അതിനെ ഒരു ആക്ഷനബിൾ ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി ആയിട്ട് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാനും സാധിക്കണം. ഇതിൽ നിന്ന് കിട്ടുന്ന ഉത്തരങ്ങളെ വെച്ചിട്ട് നിങ്ങൾക്ക് ബിസിനസ്സിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഡിസിഷൻസ് എടുക്കാനായിട്ട് സാധിക്കണം. ഇത്രയും കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ട് വേണം നിങ്ങൾ എപ്പോഴും market research ചെയ്യാനായിട്ട്. ഞാൻ അവസാനമായി ഒരു കാര്യം കൂടെ പറയുന്നു, market research ചെയ്യാതെ തുടങ്ങുന്ന പല ബിസിനസ്സുകളും പലപ്പോഴും ഒരു കുറച്ച് ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞ് മാർക്കറ്റിന്റെ റിയാക്ഷൻ അറിയുമ്പോഴാണ് റിയലൈസ് ചെയ്യുന്നുണ്ടാവുക this product അല്ലെങ്കിൽ this solution is not in a demand for people എന്നുള്ളത്. അന്നേരം അത് ഓൾറെഡി ഒരു വലിയ ഇൻവെസ്റ്റ്മെന്റിലേക്ക് പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ വലിയ നഷ്ടങ്ങൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ബിസിനസ്സുകളെ, ആൾക്കാർക്ക് മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളെ മാത്രം പിച്ച് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിലെല്ലാം കൃത്യമായിട്ട് market research ചെയ്യുക. പിന്നെ ഇങ്ങനെയുള്ള ഒരുപാട് ബിസിനസ് ടിപ്സ് നിങ്ങൾക്ക് ഇനിയും വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ആക്ഷനബിൾ ആയിട്ടുള്ള ബിസിനസ് ടിപ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിജിറ്റൽ ഗ്രോത്ത് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകുക. അപ്പൊ ഡിജിറ്റൽ ഗ്രോത്ത് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുന്ന ഓൺട്രപ്രണേഴ്സിന് ലഭിക്കുന്നത് അവരുടെ ബിസിനസ് ഗ്രോ ചെയ്യാനുള്ള സിസ്റ്റംസും സപ്പോർട്ടും മെന്റർഷിപ്പും ഒക്കെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ market research എന്ന് പറയുന്ന പ്രോസസ്സ് വളരെ നന്നായിട്ട് ചെയ്യുക. അതോടൊപ്പം ഡിജിറ്റൽ ഗ്രോത്ത് കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യണമെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോന് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത സെഷനിൽ കാണാം.